നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് youtube ഇൽ. പ്രത്യേകിച്ച് തുടക്കക്കാരാണെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ വളരെ വലിയ അപകടം അല്ലെങ്കിൽ വലിയ വളരെ വലിയ നഷ്ടം തന്നെ ഉണ്ടാകും. തൻ്റെ ചാനൽ പൂട്ടാൻ വരെ, അടിച്ചു പോകാൻ വരെ സാധ്യതയുണ്ട്. അതിനെപ്പറ്റിയുള്ള ഒരു അനുഭവമാണ് ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. youtube ഇൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത, അതാ അഥവാ ചെയ്താൽ വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവുകയും നമ്മുടെ ചാനലിന് വന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. തുടക്കക്കാർ എന്ന നിലക്ക് നമ്മൾ youtube ഇൽ നമുക്ക് വ്യൂവേഴ്സ് കിട്ടാതെ വരുമ്പോൾ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാതെ വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു പല രീതിയിലുള്ള കുറുക്ക് വഴികൾ നമ്മൾ അന്വേഷിക്കാറുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു തെറ്റാണ്, അതൊരു തെറ്റാണ് എന്ന് ആർക്കും അറിയാത്തൊരു സംഭവമാണ്. അതിൻ്റെ അതിൻ്റെ എഫക്റ്റ് എന്താണ് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണ് എന്നതാണ് ഞാൻ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഞാൻ ഒരു ചാനൽ തുടങ്ങിയ ശേഷം, ഞാൻ മുമ്പ് ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം തൊള്ളായിരത്തി എഴുപത് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടായിരുന്നു. വെറും മുപ്പത് സബ്സ്ക്രൈബേഴ്സാണ് കുറവുണ്ടായിരുന്നത് ആയിരത്തിന്. അപ്പോൾ അങ്ങ അങ്ങനെയുള്ളൊരു ഘട്ടത്തിലാണ് പൊടുന്നനെ നമ്മളെ ചാനൽ തകരുന്നത്. അങ്ങനെ നമുക്ക് വീഡിയോ ഇടാൻ സമയം കിട്ടാത്ത സമയത്ത് കുറച്ച് ഡിലേ ആവുകയും അങ്ങനെ അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് നമ്മൾ എനിക്കുണ്ടായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നത് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഒന്ന്, നമ്മൾ പൊതുവെ തുടക്കക്കാർ എന്ന നിലക്ക് മറ്റുള്ളവരുമായി കൂട്ടുകൂടുമോ കൂട്ടുകൂടുമോ എന്ന് പറഞ്ഞ് വേറൊരു ചാനലിൽ പോയി അല്ലെങ്കിൽ വേറൊരു ഗ്രൂപ്പിൽ പോയി അതിൻ്റെ അടിയിൽ കമൻ്റ് ഇട്ടോ അല്ലെങ്കിൽ വേറൊരാളുടെ സഹായം കൊണ്ടോ നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് വളരെ വലിയൊരു പ്രശ്നമാണ് ആ അതുവഴി നമുക്കുണ്ടായിട്ടുള്ളത്. ഒന്ന്. രണ്ടെന്ന് പറയുന്നത് വീഡിയോ ഇടാൻ വേണ്ടി വളരെയധികം ലേറ്റായ സമയത്താണ് രണ്ടാമത്തെ പ്രശ്നം വന്നത്. കാരണം അതെന്താണെന്ന് പറഞ്ഞാൽ, ആദ്യം നമ്മൾ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് ഇതുപോലെ കൂട്ടാക്കണേ എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുടെ ചാനലിൻ്റെ അടിയിൽ പോയി. അങ്ങനെ നമുക്കൊരു നല്ലൊരു സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും പല ആളുകളും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കൂട്ടാക്കണേ കൂട്ടാക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം ചെയ്യുന്നത്. കാരണം അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഉള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, ഒന്ന്, അവർക്ക് നമ്മുടെ കണ്ടന്റ് ഇഷ്ടമല്ലാത്തതും നമ്മൾ ഒരു സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഒരു സബ്സ്ക്രൈബറിന് വേണ്ടി അവർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ അവർ നമ്മുടെ കണ്ടന്റ് ഇഷ്ടപ്പെടുന്ന ആളുകളാവണമെന്നേ ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ ചെയ്യുന്ന സമയം എന്താണെന്ന് വെച്ചാൽ, ഞാൻ വീഡിയോ പെട്ടെന്ന് നിർത്തി. അതായത് നമ്മൾ ഇടുന്ന വീഡിയോക്ക് സബ്സ്ക്രൈബേഴ്സ് അല്ലാതെ വ്യൂവേഴ്സ് വളരെ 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 കുറവായിരുന്നു. ഒരു ടു ഹൺഡ്രഡ് അല്ലെങ്കിൽ സിക്സ്റ്റി ഫിഫ്റ്റി അങ്ങനെയായിരുന്നു സബ്സ്ക്രൈബേഴ്സ് വന്നുകൊണ്ടിരുന്നത്, അല്ല സോറി വ്യൂസ് കിട്ടിക്കൊണ്ടിരുന്നത്.
അങ്ങനെ കുറേ നാൾ നമ്മൾ വീഡിയോ ഇടാതിരുന്നു. കുറേ നാൾ പറഞ്ഞാൽ ഒരു മൂന്ന് മാസം അങ്ങനെയൊക്കെ ഗ്യാപ്പ് എടുത്ത് വീണ്ടും ഇടുന്ന സമയത്ത് നമ്മുടെ ഈ തൊള്ളായിരത്തി എഴുപതുള്ള സബ്സ്ക്രൈബർ സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞ് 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 ഏകദേശം സെവൻ ഹൺഡ്രഡിൻ്റെ അടുത്തായി. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൂട്ടാക്കണേ എന്നുള്ള ഒരു സംഭവമാണ് യൂസ് ചെയ്തത്. അതുകൊണ്ട് നമ്മളെ വീഡിയോ ഇടുന്ന സമയത്ത് അവർക്ക് വരുന്ന വീഡിയോ കാണുമ്പോൾ അവർ അത് തീർച്ചയായിട്ടും അവോയ്ഡ് ചെയ്യും. കാരണം അവർക്ക് നമ്മൾ കണ്ടന്റ് ഇഷ്ടമുള്ള ഇല്ലാത്തത് കൊണ്ടാണ് അവർ നമ്മളെ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ആ- ആ സമയത്ത് സബ്സ്ക്രൈബ് ചെയ്ത മുഴുവൻ ആളുകളും നമ്മളെ അൺസബ്സ്ക്രൈബ് ചെയ്തു. കാരണം നമ്മളെ വീഡിയോ പോകുന്ന സമയത്ത് നമ്മളെ വീഡിയോ പൊതുവെ കണ്ടന്റ് അത്ര വലിയ കണ്ടന്റ് ആകണമെന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട കണ്ടന്റ് ആകണമെന്നില്ല എന്നതുകൊണ്ട് തന്നെ നമ്മൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ വീട് വീഡിയോ ഇടുന്നതിനനുസരിച്ച് സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഈ കൂട്ടാക്കണേ എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ നേരിട്ടിട്ടുണ്ട്. പിന്നെ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുക എന്നുള്ള ഒരു സംഭവമാണ്. അത് നിലനിർത്തിയില്ലെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സ്റ്റക്കാവും. അങ്ങനെ നമുക്ക് ഏഹ് അങ്ങനെ ഇപ്പോൾ സത്യത്തിൽ നമ്മളെ ചാനൽ ഇപ്പോൾ ഇല്ല, ആ ചാനൽ ഒഴിവാക്കി പുതിയൊരു ചാനലാണ് ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. കുറേ മുമ്പാണ്, ലോക്ക്ഡൗണിൻ്റെ സമയത്താണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഈ ഒരു കാര്യം പുതുതായി വരുന്ന എല്ലാ യൂട്യൂബേഴ്സും ശ്രദ്ധിക്കുക തന്നെ ചെയ്യണം. അല്ല എന്നുണ്ടെങ്കിൽ വലിയൊരു പണി കിട്ടും.